ഹായ്, ഇന്ന് എൻ്റെ കയ്യിൽ എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കണേ. ഒരുപാട് സാരികളുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ തവണ നാട്ടിൽ പോയ സമയത്ത് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേങ്കിൽ മറന്നുപോയി. അപ്പം ഇന്ന് ഞാൻ ഓരോ സാരിയായിട്ട് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. പിന്നെ ഇതിനൊന്നും ബ്ലൗസ് ഇല്ല, അതാണ് ഇപ്പോഴും ഉടുക്കാണ്ട് വെച്ചിരിക്കുന്ന. ബ്ലൗസ് വാങ്ങിയിട്ട് വേണം ഇടാൻ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഇതാ ഇത് കണ്ടോ, ഈ സാരി കണ്ടോ. ഇത് സാരി ആയിരുന്നു, ഇത് എൻ്റെതല്ല, ഇത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യേൻ്റെ സാരിയാണ്. അതായത് എൻ്റെ നാത്തൂൻ. ചേച്ചി കല്യാണത്തിന് തലേന്ന്, അവരുടെ കല്യാണത്തിൻ്റെ തലേന്ന് ഉടുത്തൊരു സാരിയാണ് ഇത്. ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് സാരിയാണ്, പക്ഷേങ്കിലുണ്ടല്ലോ തൊണ്ടയ്ക്ക് കിച്ച് കിച്ച്. ഇതില്ലേ നമ്മുടെ എന്താണ് മറ്റേ ധാവണി പോലെ ഉടുക്കുന്ന സാധനമാണ്. ഞാൻ കാണിച്ചു തരാമേ എങ്ങനെയുണ്ട്. പക്ഷെ ഇതിന് ബ്ലൗസ് ഇല്ല കിസ്. ഇങ്ങനെ ഇടാം നമുക്ക്. ഇങ്ങനെ ഇട്ടിട്ട്, അയ്യോ അയ്യോ, ഇതിൻ്റെ നാട ഇതിൻ്റെ ഉള്ളിലായി പോയി. ആ സാരമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഞാനൊരു മിനിറ്റ് ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. കാണുന്നുണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ വരിക. ഇങ്ങനെ സ്കേർട്ട് മാതിരി വരും. ഇപ്പം നമുക്ക് തൽക്കാലം ഇങ്ങനെ കുത്താം. ദാ ഇതിങ്ങനെ സ്കേർട്ട് മാതിരി വന്നിട്ട് ഇങ്ങനെയൊന്നല്ല കേട്ടോ, അതിൻ്റെ നാട പോയി, അതുകൊണ്ടാണ്. പിന്നെ ഇത് നമുക്കിങ്ങനെ മറ്റേ റെഡിമെയ്ഡ് സാരി വാങ്ങൂലേ അതേപോലെ ഇതാ ഇങ്ങനെ കുറച്ചും കൂടി തുമ്പ് കിട്ടും, ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ്. ആണോ? ഇതാണ് ഒരു സാരി. പക്ഷേ എങ്കിൽ ഇതിന് ബ്ലൗസ് ഉണ്ട്. ചേച്ചീൻ്റെ കയ്യിൽ ബ്ലൗസ് ഉണ്ടായിരുന്നു. അവിടെ നല്ല ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയതാണ് കേട്ടോ. ദാ ഇതിങ്ങനെ ഉടുക്കാം. ഇതിപ്പോൾ ഞാൻ കുത്തി വെച്ചത് കൊണ്ടാണ്. ഇത് സ്കേർട്ടാണ്. ഇത് കണ്ടോ, ഇത്രയുണ്ട്. ഇത് സ്കേർട്ടാണ്. ഇത് ചുരുക്കി ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഈ പ്രാവശ്യം പോയപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, എനിക്ക് വീഡിയോ എടുക്കാൻ ഡ്രസ്സില്ല ചേച്ചി എന്ന് പറഞ്ഞതിന് ചേച്ചി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇനി ഇതുപോലെ തന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ. കണ്ടോ, അടുത്ത് വന്നിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ ഒരു 10, അവരുടെ കല്യാണം നടന്നിട്ട് 10 വർഷത്തിന് മേലെയായി കേട്ടോ. അപ്പോൾ ആ സമയത്തുള്ളതാണിത്. ഓക്കെ, ഇനി അടുത്ത സാരി കാണിച്ചു തരാമേ. ഇതിനി മടക്കി വെക്കലാണ് ഒരു ടാസ്ക്. മാനോട്ട് സാരി എടുക്കാൻ പോയിട്ടുണ്ട്, അവൻ എടുത്തിട്ട് വരും. അടുത്ത സാരി മാനോട്ടം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതമ്മ ഉടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സാരി കൊണ്ട് വിടുവാണേ.
ഇത് അങ്ങൊന്നും കൊണ്ടുതന്നെയല്ല, ഇത് ഇവിടുത്തെ അമ്മേൻ്റെ സാരിയാണ് കേട്ടോ. രാണിയമ്മേൻ്റെ സാരിയാണ്. അമ്മ ഇവിടെ വെച്ചിട്ട് പോയതാണ്. അപ്പം ഞാൻ എന്താ ഇതൊന്ന് ഉടുക്കണമെന്നുണ്ട്, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഈ സാരി എടുക്കാൻ. ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്ത സാരിയാണ് കേട്ടോ. ഇത് ഞാനൊരു ഓണത്തിന് അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത സാരിയാണേ. ഇങ്ങനെയാണ് വരിക. കൊള്ളാല്ലേ, എനിക്കിഷ്ടപ്പെട്ടു.
നോക്കൂ. ഇനി വേറെ അടുത്ത സാരിയുണ്ട്. അടുത്ത സാരി കാണിച്ചു തരാമേ. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറേൻ്റെ ആംഗിൾ കുറച്ച് തെറ്റിപ്പോയി. അപ്പോൾ ഈ സാരി ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കൊള്ളാമോ എന്ന് പറയണേ. അടുത്ത സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അടുത്തത് ഇത് മാനോട്ടനാണ് കൊണ്ടു തരുന്നത് കേട്ടോ. ഇത് വന്നിട്ട്
കൊണ്ടിരിയോ അമ്മയ്ക്ക്?
ഇത് ചേച്ചീൻ്റെ സാരി തന്നെയാണ്. ഇത് ചേച്ചീൻ്റെ സാരിയാണ്. ഇത് ചേച്ചിക്ക് അക്ക കൊടുത്ത സാരിയാന്ന് തോന്നുന്നു. അപ്പം ചേച്ചി ഇത് ഉടുക്കാറേ ഇല്ല. ചേച്ചിക്ക് ഈ കളറ് ആയതുകൊണ്ട് ഉടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തോണ്ട് വന്നതാണ്. എങ്ങനെയുണ്ട് എന്ന് പറയണേ. ഇതിന് ബ്ലൗസ് ഇല്ല. ബ്ലൗസ് ആക്കിയിട്ട് വേണം. ഞാനിങ്ങനത്തെ ഒരു മെറ്റീരിയൽ എടുക്കാനിരിക്കുകയാണ്. കാണിച്ചു തരാം. ഇതാണ് സാരി വരിക. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതാ ഇങ്ങനെയാണ്. വേണ്ട. അപ്പോൾ കൊള്ളാമല്ലേ? വലിയ മോശമില്ല. ഇന്ന് ഇത്തിരി മുല്ലപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മുല്ലയിൽ നിറച്ച് മുല്ലമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പറിച്ചിട്ട് പൂ കെട്ടിയതാണ്. എങ്ങനെയുണ്ട് ഈ സാരി? ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്ത സാരി കാണിച്ചു തരാം. ഇനി ഇതൊക്കെ മടക്കി വെക്കണം, അതാണ് ഒരു ടാസ്ക്. ഇങ്ങനത്തെ നാത്തൂമാരെയൊക്കെ ഉണ്ടെങ്കിൽ എന്തൊരു ഭാഗ്യമല്ലേ. അടുത്തത് നിങ്ങൾ കണ്ടിട്ടുള്ള സാരി തന്നെയാണ്. ഇത് നമ്മൾ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ അമ്മയ്ക്ക് ഓണത്തിന് വാങ്ങിച്ചു കൊടുത്ത സാരിയാണ്.
അമ്മ, ഇത് എന്റെ മോനിയമ്മന്റെയാ.
ആ, ഇത് മോനിയമ്മേൻ്റെ സാരിയാണ്.
എന്നാ മോനിയമ്മന്റെ പേര് എന്തറിയാമോ അമ്മേ?
ഇത്
മോനിയമ്മന്റെ പേര് പറഞ്ഞു കൊടുക്കുമ്പോ
മോനിയമ്മേൻ്റെ പേരാണ് മോഹിനി.
മോഹനി.
എൻ്റെ അമ്മയുടെ പേര് മോഹിനി എന്നാണ് കേട്ടോ. അതാണ് മാനോട്ടം പറയുന്നത്.
ഞാൻ എങ്ങനെ മോണിയമ്മനെ വിളിക്കണ അറിയാമോ?
അപ്പം ഇത് കണ്ടോ,
മോണിയമ്മയെ ഇങ്ങനെ വിളിക്കും.
ആ ഇതാണ് മുന്താണി വരിക. ഈ സാരി നിങ്ങൾ ഞാൻ ഉടുത്തൊന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും വെറുതെ ഒന്ന് ഒരു ഷോ. ഇതാണ് ഒരു സാരി. ഇതും കൊള്ളാമല്ലേ? ഇപ്പം സാരിയൊക്കെ കൊടുത്തിട്ട് നല്ല രസം തോന്നുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇതാ കൊള്ളാമല്ലേ? എനിക്ക് ഈ നീല കളറ് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പോൾ ഇതാണ് ഒരു സാരി വരുന്നത്. ഇതിൻ്റെ മുന്താണി കണ്ടോ, ഇങ്ങനെയാണ്. ഇതേ കളറ് ഞാനിപ്പോൾ ഒരു ബ്ലൗസ് പീസിൻ്റെ തുണി എടുത്തിട്ട് വർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ഒരു അരി വർക്കൊക്കെ കഴുത്തിൽ മാത്രം ചെയ്തിട്ട് അത് ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ തയ്ച്ച ബ്ലൗസാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസൊക്കെ വെച്ചിട്ട് അമ്മ തയ്ച്ചു, അമ്മ ബ്ലൗസ് തയ്ച്ചു. ഇനി ഇതെല്ലാം മടക്കി വെക്കണം. പിന്നെ ഇത് നിങ്ങൾക്കറിയാലോ, ഇത് നമുക്കിപ്പോൾ കൊളാബിന് കിട്ടിയ സാരിയാണ്, കൊളാബ് ചെയ്യാൻ കിട്ടിയ സാരിയാണ്. ഇത് പിന്നെ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് വെക്കുന്നില്ല. മോനെ ബാക്കി സാരി എന്തിയടാ? സാരി എടുത്തിട്ട് വാ.
മാനൂട്ടനാണ് എൻ്റെ അസിസ്റ്റൻറ്റ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നതാണ്, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി.
ഇതൊന്ന് മാറ്റി തരിയമ്മേ.
ഇതാണ് കേട്ടോ അടുത്ത ഒരു സാരി. ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിച്ച സാരിയായിരുന്നു. ഞാൻ സാരി ഉടുക്കാത്തതുകൊണ്ട് ഞാനിത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തതാണ്. ഇതൊക്കെ നശിപ്പിച്ചു അമ്മ ഈ സാരിയെല്ലാം നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെയുണ്ടല്ലേ, നല്ല സാരിയല്ലേ? എനിക്കിഷ്ടമാണ് ഈ സാരി. പക്ഷേങ്കിലുണ്ടല്ലോ എനിക്കിതെന്തോ ഒരു ഉടുക്കാൻ ഇഷ്ടമല്ല, എന്തെല്ലോ പോലത്തെ സാരിയാണ്. ഇതാണ് ഒരു സാരി വരിക. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇങ്ങനെയാണ് വരിക. മുന്താണി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഇത് നല്ല രസമുണ്ടല്ലേ, നല്ല കളറല്ലേ? ഞാനത് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഇത് ഉടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഇതിന് ഉടുത്ത് കഴിഞ്ഞിട്ട് ഇത് പിന്നെ ഉടുത്ത് കഴിഞ്ഞിട്ട് ഒരു കല്യാണത്തിനും കൂടി ഉടുത്ത്, രണ്ട് കല്യാണത്തിന് മൊത്തത്തിൽ ഉടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിത് അമ്മയ്ക്ക് കൊടുക്കുകയായി. അടുത്ത സാരി വരുന്നത് ദാ ഒരു സെറ്റ് സാരിയാണ്. വലിയ ഇത് കുറേ പഴയ സാരിയാണ് കേട്ടോ. ഇത് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ദാ ഇങ്ങനത്തെയാണ്, കണ്ടോ? അപ്പോൾ ഇതൊക്കെ ഉടുക്കണം, ഇതൊന്നും ഉടുത്തിട്ടില്ല. ഇതാണ് വേറൊരു സാരി വരുന്നത്. ഇതൊക്കെ അമ്മയുടെ സാരിയാണ് കേട്ടോ. അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നത്. ഇതൊക്കെ തിരിച്ച് ഇതേപോലെ തന്നെ തിരിച്ചു കൊണ്ട് കൊടുക്കേണ്ടതാണ്. ഇനി ഇതൊന്ന് ബ്ലൗസ് തയ്പ്പിക്കണം. അപ്പോൾ ദാ ഇതാണ് വരുന്നത്. ഇങ്ങനെ തന്നെയാണ് വർക്ക്, കംപ്ലീറ്റ് വർക്ക് ഇങ്ങനെ തന്നെയാണ്. സാരി കണ്ടോ? ഇതാണ് വേറൊരു സാരി. പിന്നെ ഒരു സാരിയും കൂടിയുണ്ട്, കാണിച്ചു തരാം. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് വാങ്ങിച്ച സാരിയായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ അമ്മയ്ക്ക് കൊടുത്തോണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് കൊടുക്കാൻ സാരി ഇല്ല എന്ന് പറഞ്ഞത്. ഇത് നല്ല ഒതുങ്ങി നിൽക്കുന്ന കോട്ടൺ സാരിയാണ് കേട്ടോ.
അമ്മേ, മമ്മേ, അമ്മേ, അത് അന്നാടി ടിവിയിൽ നിൽക്കുന്ന തടിയല്ലേ ഇത്?
അപ്പോൾ ദാ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ഞാനൊരു തമിഴ് പാട്ടിൻ്റെ ഡാൻസിന് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സാരി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്തുകൊണ്ട് വന്ന സാരികൾ. കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചിന്, പക്ഷേങ്കിൽ അങ്ങ് മറന്നുപോയി. അതാ പിന്നെ ഇന്നിങ്ങനെ കുറച്ചൊരു സാരി കളക്ഷൻസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ എങ്ങനെയുണ്ട് സാരിയൊക്കെ ഇഷ്ടമായോ എന്ന് അറിയണം. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരി എന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സാരി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം. ഓക്കെ.
ഇനി എന്താ?